ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ ദിവസം നവംബർ 5, 2020. അപ്പം ഇന്ന് നമ്മുടെ സ്ഥലത്തിൽ വെള്ളം വെച്ചാൽ ബോറടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം നോക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് മാത്രമല്ല, എൻ്റെ ഒരു ഓർമ്മക്ക് വേണ്ടിയിട്ടും ആയി എന്ന് വിചാരിച്ചിട്ട്, ഇത് എപ്പോഴും ഇത് ഞാനിങ്ങനെ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എപ്പോഴത്തേക്കായില്ലേ, അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ എടുക്കുന്നത്. പിന്നെ അപ്പം നമുക്ക് നോക്കാം, നിങ്ങൾക്ക് കൂടി ഇങ്ങനെ കാണിക്കാം. പിന്നെ എനിക്ക് എപ്പെങ്കിലും എടുത്ത് നോക്കാനും പറ്റുമല്ലോ. അപ്പം ഷാനു എവിടെ പോകുന്നു? എന്നാ എടുക്കേണ്ടത്? എവിടെ പോകുന്നു? എവിടെ? അവിടെ അല്ലി പോകുന്നു. അപ്പം ഇതാണ് സ്ഥലം. സ്ഥലത്തില് കണ്ടോ, അവിടെ നോക്കിക്കൊണ്ടിരിക്കുവാണ്, വെള്ളം എവിടെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പം നമുക്ക് നോക്കാം. അപ്പം അവർ നോക്കിക്കൊണ്ടിരിക്കുവാണ്. നമുക്ക് അവിടെ പോകാം. കുറച്ച് നിറയെ കാട് പിടിച്ചിട്ടുണ്ട്, വൃത്തിയാക്കിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഇവിടെ മണ്ണിറക്കിയിട്ടുണ്ട്. അപ്പം അവിടെ മണ്ണിട്ടിട്ട് അതിന്റെ മുകളിൽ അവിടെ നടക്കാൻ പറ്റുന്നില്ല. നടക്കാൻ പറ്റുന്നില്ല, മണ്ണിട്ടിട്ടേ കാല് വഴുതുന്നു, സ്ലിപ്പാവുന്നു. എൻ്റെ അമ്മോ, ഇതെന്ത് കാട്! തോല് വെട്ടാൻ വേണ്ടിട്ട് വള്ളി എടുക്കാം.
ಅಲ್ಲಿ ಬಾಳೆಹಣ್ಣು.
ಅದು ಅದರ ಹಿಡಿಯೋದು.
ಸರಿ ಮಾಡುದ ಆ ಕಲ್ಲು ತೆಗೆದು, ಅಡಿಯಾನ ಕಲ್ಲು. ಹಾಂ.
ಎಂತ ಮಗು, ಎಂತ ಇದು? ಎಂತ ನೀರು ನೋಡು, ನೀರು ಬೇಕಾ?
ಎಂತ ಮಾಡುದು?
ನೀರು ನೋಡು.
ബോറ് ಮಾಡಲೆ.
ಅಲ್ಲಿ ನಿನ್ನ ಅಲ್ಲಿ ನೋಡಿದಿಲ್ಲ ಅಲ್ಲಿ ಹಾಗೆ.
ಅದು ಜಾಲ ಕೊಯ್ದು.
ಓ.
അവിടെ നല്ല വെള്ളം ഉണ്ടാവുമല്ലോ കേട്ടോ, നല്ല വെള്ളം ഉണ്ടാവുമല്ലോ കേട്ടോ. അപ്പം ഇതെന്റെ ഇളയച്ചന്റെ സ്ഥലമാണ്. അവിടെ വെള്ളം നോക്കിക്കഴിഞ്ഞു. ഇപ്പം മാർക്ക് ചെയ്ത സ്ഥലമാണ് അവിടെ. ഇപ്പം ഇവിടെ നോക്കുന്നുണ്ട്. ഇവിടെ ഒരാൾ മതിലിന്റെ മുകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങതവിടെ അവരെ വയ്യെ പോയി. ഇവിടെ പിടിച്ച് കാട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പം ഇതാണ് നമ്മളെ സ്ഥലം. ഇതിന് ഇവിടെയാണ് ഏട്ടൻ നിന്നിടത്തിന് കുറച്ചപ്പുറത്താണ് ഉള്ളോട്ട് കയറുന്ന എൻട്രൻസ് ഉള്ളത്, വഴിയുള്ളത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടെ തന്നെയാണ് വെള്ളം ഉള്ളതും എന്ന് പറഞ്ഞു. അതാണ്ട് അവിടെ നിൽക്കുന്ന അവർ നിൽക്കുന്ന അവിടെയാണ് കുറച്ച് വെള്ളം ഉള്ളത്. കുറച്ചല്ല, നല്ല രീതിയിൽ വെള്ളം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ഉള്ളിലോട്ട് കയറുന്ന വഴി കഴിഞ്ഞിട്ട് കുറച്ചപ്പുറത്തോട്ടാണ്. കുഴപ്പമില്ല, നല്ല ഇവിടെയാണ് നമ്മൾ ഉള്ളോട്ട് കയറുന്ന സ്ഥലം. അപ്പം കുഴപ്പമില്ല, നല്ല സ്ഥലമാണ്, നല്ല വെള്ളമുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇപ്പോൾ നമ്മൾ അടയാളം അതിന് വേണ്ടിയിട്ട് ബോറ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ മാർക്ക് ചെയ്യാൻ വേണ്ടി വെക്കുന്നതാണ് ഒരു കല്ല്. ഇതാണ്. ഈ വീഡിയോ ചെയ്യുന്നതെന്നറിയോ, ഇതെനിക്ക് എപ്പോഴും ഓർമ്മ നിൽക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എന്നാലും ഞാൻ എൻ്റെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഇനി എപ്പോഴും ഇങ്ങനെ ഷെയർ ചെയ്യാമെന്ന് വെച്ചു. പിന്നെ ഈ മോക്കില്ലേ, ചെറിയ മോക്ക് ഭയങ്കര ആകാംക്ഷ, ഇതെന്താ ഇങ്ങനെ ചെയ്യുന്നത്, ഇത് എങ്ങനെയുണ്ട് ഇവിടെ വെള്ളം എങ്ങനെ എന്താ വെള്ളം മനസ്സിലാക്കല് എന്നൊക്കെ അവരോട് ചോദിച്ചുകൊണ്ടിരിക്കുവാണ്.
വെള്ളം? കാണും,
അപ്പോൾ മോക്കും കൂടി അത് ചെയ്യണം എന്നുള്ള ഭയങ്കര ആഗ്രഹം, പിടിച്ചു നോക്കണം. അവരൊരു മോതിരത്തിന് നൂലില്ലേ, നമ്മൾ നൂല് കൊണ്ട് മോതിരം കെട്ടി വെച്ചിട്ടാണ് അവർ വെള്ളം നോക്കുന്നത്. അപ്പോൾ മോക്ക് ഇങ്ങനെ ഇതുവരെക്കിനും അവൾ കണ്ടിട്ടില്ല എവിടെയും.
ಹೆಂಗೆ ಮಾಡುದು ನೋಡಕ್ಕೆ.
അപ്പോൾ ഇതാദ്യമായിട്ടാണ് അവൾ കാണുന്നത്. അതുകൊണ്ട് ഭയങ്കരമായിട്ട് എന്താ പറയണ്ടേ, ഭയങ്കര ആകാംക്ഷയോടെ നോക്കിയിരിക്കുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ചെറിയ അനിയൻ്റെ കുഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ചെറിയ മോക്ക് ഓൺലൈൻ ക്ലാസ് എടുക്കുമ്പോൾ ഓളാണ് മോളുടെ കാട്ടി കൂടുതൽ ഓളാണ് ശ്രദ്ധിച്ചിരുന്നത്. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
ಖುಷಿ ಆತಿಲ್ಲ, ಎರಡು ಜನ ಆತಿಲ್ಲ ಅನ್ಸುತ್ತಲ್ಲ.
बाकी एक दूजे के पीछे आना, सब सब मिलकर किस्से बन जाना, चुप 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 करते जाना, एक साथ सब पाप बताना।
Nafeesath Hamna. Nafeesath Hamna.
ഇല്ല.
Nafeesath Hamna.
Yes, teacher.
ആ, read it.
അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ. പിന്നെ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഒരു ദിവസം വരുന്നതായിരിക്കും. അതുവരെക്കും ടേക്ക് കെയർ, ബൈ.